ഇന്ന് ഞങ്ങൾക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ നേരെ പോണതെന്ന് thiruvilwamalaയിലുള്ള ആനമല ചിൽഡ്രൻസ് പാർക്ക് കാണാനായിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് കറക്റ്റ് പത്തിരുപത്തഞ്ച് മിനിറ്റ് ദൂരമുണ്ട് കേട്ടോ thiruvilwamalaയിലോട്ട്. വലിയ ആങ്ങളെയും നാത്തൂനും പിന്നെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ കൂടെയാണ് ഞങ്ങൾ പോണത് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നേരെ അങ്ങോട്ട് പോവുകയാണ് ാണ് കേട്ടോ ഈ ഒരു പാർക്കിലോട്ട് പോകുന്നത്. പിന്നെ കുട്ടികൾക്കൊക്കെ പാർക്കിൽ കളിക്കുകയെന്ന് വെച്ചാൽ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെ എന്തായാലും അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി കൂടെ ഞങ്ങളങ്ങനെ പോവുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ യാത്രകളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ കുഞ്ഞിപ്പാത്തു എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അവൾ പുറത്തുനിന്ന് എന്തൊക്കെയോ കണ്ടിട്ട് അങ്ങനെ എന്തൊക്കെയോ പറയണം. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്താറായി. ഞങ്ങളാദ്യം വിചാരിച്ചത് thiruvilwamalaയിൽ നിന്ന് ഒരുപാട് ഉൾ റോഡിലോട്ട് അങ്ങനെ കടന്നു പോകണമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ നമ്മൾ ശരിക്കും റോഡ് സൈഡ് തന്നെയാണ് ഇത് വരുന്നത്. അവിടെ ഒരു കുളമുണ്ട്. നമ്മൾ ആ കുളത്തിൻ്റെ ആ സൈഡ് സൈഡിലൂടെ പോയാൽ ഒരുപാട് ഉള്ളിലോട്ട് പോകണ്ട കേട്ടോ. അത് ആ കുളത്തിൻ്റെ സൈഡിലോട്ട് നേരെ പോകുന്നത് അങ്ങോട്ട് തന്നെയാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയി അവിടെ പോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു, കാറ് പാർക്ക് ചെയ്ത് പിന്നെ ഞങ്ങൾ നേരെ ടിക്കറ്റ് എടുക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടാ. ഇവിടെ പിന്നെ ഹോം സ്റ്റേ ഉണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ വന്ന് ഇവിടെ താമസിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡും അതുപോലെ ചെടികളൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അവരതിൽ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇവിടെ നിന്ന് ചെടികളൊന്നും പറിക്കരുതെന്ന് പറഞ്ഞിട്ട് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്. അതുപോലെ ടെൻറ്റിനുള്ളിൽ താമസിക്കാനുള്ള സൗകര്യം അങ്ങനെയുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ടിക്കറ്റ് എടുക്കാനായിട്ടാണ്. കുട്ടികൾക്ക് നൂറ്റമ്പത് രൂപയും മുതിർന്നവർക്ക് എൺപത് രൂപയാണ് കേട്ടോ ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. ആദ്യം ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കുറേ മുതിർന്നവർക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഗെയിമുകളും ഒക്കെ വന്നിട്ടുണ്ട്. അത് കാരണമാണ് ഇപ്പോൾ എൺപത് രൂപയാക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയി ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഉള്ളിലേക്ക് പോകുന്ന നേരത്ത് അവിടെ ഒരു മുയലിൻ്റെ കൂടാണ് കേട്ടോ കാണുന്നത്. കുറേ മുയലുകളൊക്കെ ആയിട്ട് അങ്ങനെ മുയലുകളിനെയാണ് നമ്മൾ കാണുന്നത്. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അതിനെയൊക്കെ നോക്കി നിന്നു. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വരുന്ന നേരത്ത് കാണാൻ ഇങ്ങനെ നമ്മൾ ഒരു ശരിക്കും ഒരു കാട്ടിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് താമസിക്കുന്ന അങ്ങനെയുള്ള ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ശരിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മുയലുകളിനെയൊക്കെ കുറച്ച് നേരം നോക്കി നിന്ന് പിന്നെ കുട്ടികളുടെ പാർക്കിൽ കയറി കേട്ടോ. പാർക്കിൽ കയറി പിന്നെ കുട്ടികൾ അവിടെ ഒരേ കളിയായിരുന്നു. പാർക്കിൽ കയറിയാൽ പിന്നെ ഇപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ കളിക്കാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവർ താനേ കളിച്ചോളും.
അവർ മതിയാവോളം ഓരോന്നിലും കയറിയിട്ട് അവർ മതിയാവോളം കളിച്ചു കേട്ടോ. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ അവർ കളിക്കുന്നത് നോക്കി നിന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. വലിയവർക്ക് വേണമെങ്കിൽ ഊഞ്ഞാലൊക്കെ വേണമെങ്കിൽ ആടാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടിയിരുന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന നേരത്ത് അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, അധികം ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്താണ് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെയും അതുപോലെ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ ആറ് മണി വരെയൊക്കെയാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ആറ് മണി കഴിഞ്ഞിട്ട് ആൾക്കാർ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം പാർക്ക് ഒരുപാട് ആൾക്കാർ ആ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴാണ് ഇങ്ങനെ ആൾക്കാർ വന്നു തുടങ്ങുന്നത് കേട്ടോ. പിന്നെ അവിടെ അടുത്തായിട്ട് തന്നെ തൊട്ടടുത്ത് തന്നെ കുറേ ഫ്രൂട്ട്സുകളുടെയും വെജിറ്റബിളിൻ്റെയൊക്കെ ചെടികളൊക്കെ കുറേ വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. പിന്നെ അങ്ങനെ കുറേ നേരം പാർക്കിലൊക്കെ കുട്ടികൾ അവർ അവർക്ക് ക്ഷീണാവുന്നത് വരെ അവരവിടെ അങ്ങനെ കളിച്ചുകൊണ്ടേ ഇരുന്നു കേട്ടോ. കുറേ കയറി കുറേയൊക്കെ ചാടി കളിച്ചപ്പോൾ അവർക്ക് മതിയായി കേട്ടോ. മതിയായപ്പോൾ നമ്മ പറഞ്ഞല്ലോ തൊട്ടടുത്ത് തന്നെ മുതിർന്നവർക്ക് കളിക്കാൻ പറ്റുന്ന ഗെയിം, അതിലും കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഗെയിമുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നേരെ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് വന്നു. നമ്മുടെ പാത്തു ദാ ഈ ഒരു ഗെയിം ഇങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. അവൾ അതെന്താണെന്നൊന്നും അറിയില്ല, അവൾ അങ്ങനെ അതിൽ ആ ബോൾ ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അവൾ അതിലാണ് കളിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. കുറേ നേരം അവൾ അവിടെ തന്നെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇതിനുള്ളിൽ തന്നെ ഒരുപാട് ഗെയിമുകളുണ്ട് കേട്ടോ, കുട്ടികൾക്കും വലിയവർക്കുള്ളത്. അപ്പോൾ എല്ലാവരും പിന്നെ അതിലായിട്ടോ കളി. കുറച്ച് നേരം, കുറച്ചല്ല ഒരുപാട് നേരം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ചിലവഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മുടെ ട്രെയിനിൽ കുറച്ച് നേരം ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സ്വിമ്മിങ് പൂളിലേക്കാണ് കേട്ടോ പോയത്. അപ്പോഴത്തേനും സമയം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു, ഇരുട്ടായിട്ടോ, ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സ്വിമ്മിങ് പൂളിലേക്ക് പോകണമെങ്കിൽ നമ്മൾ വേറെ ടിക്കറ്റ് എടുക്കണം കേട്ടോ അവിടെ നിന്ന്. പിന്നെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ നേരെ സ്വിമ്മിങ് പൂളിലേക്ക് പോയി. കുട്ടികളും ആങ്ങളെയാണ് കേട്ടോ ഇറങ്ങിയുള്ളൂ, ഞങ്ങളൊന്നും ഇറങ്ങിയിട്ടില്ല. അതുപോലെ ഇവരിവിടെ കുട്ടികൾക്ക് നീന്തലൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. നീന്താൻ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്ന് നീന്തലൊക്കെ പഠിക്കാൻ പറ്റും കേട്ടോ. നീന്താനൊക്കെ ഇവർ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം അവർ സ്വിമ്മിങ് പൂളിലൊക്കെ കളിക്കുമ്പോൾ ഞങ്ങൾ പിന്നെ അതൊക്കെ നോക്കി അങ്ങനെ ഇരുന്നു. ഇവിടെ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സ്വിമ്മിങ് പൂളിൽ അത്ര ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വരുമ്പോഴത്തേനും കുറച്ച് പേരൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
കുറച്ച് നേരം അവർ അവിടെ കളിച്ചിട്ട് ഞങ്ങൾ പിന്നൊരു എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ പുറത്തേക്ക് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിച്ച് വീടെത്തുമ്പോൾ ഒമ്പത് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.